ഇനി നമുക്കൊരു mambazhapullissery തയ്യാറാക്കാം. mambazhapullissery തയ്യാറാക്കാനായിട്ട് എപ്പോഴും നല്ല പഴുത്ത നാടൻ മാമ്പഴമാണ് നല്ലത്. നാടൻ മാമ്പഴം ഇവിടെ അധികം കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാനൊരു സാധാരണ മാമ്പഴമാണ് എടുത്തേക്കുന്നത്. മാമ്പഴം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള അരപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കണം. അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. തേങ്ങയുടെ കൂടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ജീരകവും വേണം. അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് നമുക്കതൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മാമ്പഴം വേകുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും പൊടികളും അല്പം വെള്ളവും ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമുക്കിനി മാമ്പഴം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അരപ്പിൻ്റെ പച്ചമണം മാറാനായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 1 കപ്പ് തൈര് നന്നായിട്ട് ഉടച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. തൈര് പിരിഞ്ഞു പോകാതിരിക്കാനായിട്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തൈര് ചേർക്കുന്നത്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തൈര് ചേർത്തതിന് ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ആവി വന്നാൽ മതിയാവും. ഇതിപ്പോൾ തിളച്ച് പോയാലേ ചിലപ്പോൾ തൈര് പിരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാനായിട്ട് ഒരു ചെറിയ കഷ്ണം സവോളയും ഒരു ചെറിയ പീസ് ഇഞ്ചി കൊത്തി അരിഞ്ഞതും പിന്നെ ഒരു പീസ് വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് 3 വറ്റമുളകും കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. കരിഞ്ഞൊന്നും പോവാതെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ ഓണത്തിന് ഏത് തരം പുളിശ്ശേരിയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരം കുറവുള്ള മാമ്പഴമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നുള്ളു പഞ്ചസാര ഒരല്പം ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ല മധുരമുള്ള മാമ്പഴമായതുകൊണ്ട് മധുരത്തിനായി ഞാൻ വേറൊന്നും ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള mambazhapullissery റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.